മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
It is better to live where you are not valued. Yes, ലൈഫിൽ നമ്മളൊക്കെ പഠിക്കേണ്ട വലിയൊരു പാഠമാണിത് കേട്ടോ. എത്രയൊക്കെ നമുക്ക് അറിയാമെന്ന് പറഞ്ഞാലും എത്രയൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞാലും ലൈഫിൽ നമ്മൾ ഇത് തന്നെ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാലും എവിടെയാണോ നമുക്ക് വിലയില്ലാണ്ടാകുന്നത്, അല്ലെങ്കിൽ നമുക്ക് എവിടെയാണോ വില തരാത്തത്, അവിടേക്ക് നമ്മൾ വീണ്ടും വലിഞ്ഞു കയറി പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കി. ഒരിക്കലുമില്ല. നമ്മൾ അവിടുന്ന് സൈലൻ്റായിട്ട് പിന്മാറണം, ഒന്നും പറയാൻ പോലും നിൽക്കരുത്, അല്ലേ? സത്യമല്ലേ? കാരണം നമുക്കറിയാം, നമ്മളേറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ പക്ഷത്ത് നിന്നാണ് നമുക്ക് റിജക്ഷൻസ് അല്ലെങ്കിൽ അവോയ്ഡിങ് നമുക്ക് നേരിടുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അഥവാ തെറ്റുണ്ടായിട്ടും നിങ്ങൾ ഒരുപാട് കാല് പിടിച്ച് മാപ്പപേക്ഷിക്കുകയാണെന്ന് വിചാരിക്കുക, ഒരുപാട് നിങ്ങൾ സോറി പറഞ്ഞു, ചെയ്തതിനെല്ലാം മാപ്പ് പറഞ്ഞു, എന്നിട്ടും അയാൾ അല്ലെങ്കിൽ ആ വ്യക്തി പൊറുക്കാനോ മറക്കാനോ തയ്യാറാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾക്കവിടെ നിങ്ങളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, അവിടെ നിന്ന് പിന്മാറുക. കാരണം നിങ്ങൾ ഇത്രയും സ്നേഹിച്ചിട്ടും അവരിത്രയും നിങ്ങളെ മനസ്സിലാക്കിയിട്ടും നിങ്ങളെ ഒരു തരി പോലും മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ ഒരല്പം പോലും സ്നേഹിക്കുന്നില്ല എന്നാണ് എൻ്റെ മീനിങ് കേട്ടോ. സോ അവിടെ നിന്ന് എന്ത് ചെയ്യണം, നമുക്ക് വില തരാത്ത ഒരിടങ്ങളിൽ പോയി നമ്മൾ നിൽക്കരുത്. അതിപ്പോൾ ഒരാളുടെ അടുത്തെന്നല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ അടുത്തായിരുന്നാലും ശരിയാണ്, നമുക്ക് വില തരുന്നില്ലേ അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കരുത്, ഒന്ന് എത്തി പോലും നോക്കരുത് എന്നുള്ളതാണ് വാസ്തവം. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ സൈലൻ്റായിട്ട് അങ്ങ് പിന്മാറിയേക്കുക. കാരണം ലൈഫിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് അവർ അത് തിരിച്ചറിയും. കാരണം അവരും ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകും. അന്ന് അവർ തിരിച്ചറിയും നമ്മളോട് അവർ കാണിച്ചത് എന്താണ് എന്നുള്ള കാര്യം. ഒരുപക്ഷെ നമുക്ക് ആദ്യമൊന്നും പറ്റിയെന്ന് വരില്ല, കാരണം നമ്മൾ അത്രമേൽ സ്നേഹിച്ചിരിക്കാം അവരെ, അല്ലെങ്കിൽ ആ ഒരു കൂട്ട് നമ്മൾ അത്രമേൽ ആഗ്രഹിച്ചിരിക്കാം, ഒരിക്കലും പിരിയരുത് എന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരിക്കാം. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, പിരിയാനുള്ള റീസൺസ് ഉണ്ടായിട്ട് പോലും നമ്മൾ അവരോട് ഇങ്ങനെ ചേർന്ന് ചേർന്ന് നിൽക്കും. പക്ഷെ അവർ അതിനെല്ലാം റിജക്ഷൻ കാണിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ആവശ്യത്തിലധികമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് പതുക്കെ പിന്മാറുക, സൈലൻ്റായിട്ട് പിന്മാറുക. നമുക്ക് വില തരാത്ത ഒരിടങ്ങളിലും നമ്മൾ പോയിട്ട് കെഞ്ചരുത്, ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി കെഞ്ചരുത് എന്നുള്ളതാണ് ലൈഫിൽ ആദ്യം പഠിക്കേണ്ട പാഠം. എവിടെന്നെങ്കിലും അവർ എപ്പോഴെങ്കിലും അത് തിരിച്ചറിയും. സോ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാ പേർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.